ഈസാ നബി അലൈഹിസ്സലാം നമ്മളിലേക്ക് വരും. അതിലോടുകൂടെ നീതിയോടുകൂടെ അദ്ദേഹം ഭരണം നടത്തും. അതിനുശേഷം ഈസാ നബി അലൈഹിസ്സലാം മരണപ്പെടും. ഇതെല്ലാം പ്രമാണങ്ങളിലൂടെ പഠിപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. പക്ഷെ പലപ്പോഴും എന്താണ് അഹ്ലുസുന്നയുടെ ഈസാ നബിയെക്കുറിച്ചുള്ള വിശ്വാസം എന്ന് പഠിക്കാതെ ഈ വിശ്വാസത്തിൽ നിന്ന് വഴിമാറിപ്പോയവർ, അള്ളാഹുവിൻ്റെ കോപത്തിന് ഇരയായവർ, അള്ളാഹുവിൻ്റെ ശാപത്തിന് ഇരയായവർ അവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് തുള്ളിച്ചാടാനും അവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ആഘോഷിക്കാനും അത്തരം ആചാരങ്ങളിൽ പങ്കുചേരുകയും ചെയ്യുന്ന സങ്കടത്തിലേക്കാണ് മുസ്ലിം സമുദായം പോകുന്നത്. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, ഈമാനിൽപ്പെട്ടതാണ്. അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ അള്ളാഹു പറഞ്ഞത് മുഴുവൻ വിശ്വസിക്കണം. അള്ള പറഞ്ഞതാണ്, അദ്ദേഹത്തെ കുരിശിലേറ്റിയിട്ടില്ല, അദ്ദേഹത്തെ വകവരുത്തിയിട്ടില്ല. ഇത് അള്ളാഹു നമുക്കറിയിച്ചു നൽകിയതാണ്. കിതാബിലുള്ള വിശ്വാസത്തിന്റെ ഭാഗമാണ് ആ വേദഗ്രന്ഥത്തിലൂടെ പഠിപ്പിച്ചത് വിശ്വസിക്കൽ. പ്രവാചകന്മാരിലുള്ള വിശ്വാസത്തിന്റെ ഭാഗമാണ് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ വിശ്വസിക്കൽ. അപ്പൊ ഇത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന തിരിച്ചറിവോടുകൂടെ ഈ വിശ്വാസത്തിനെതിരാകുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടുള്ളതല്ല.